നമസ്കാരം, റാഫ് ടോക്സ് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Chelsea പി എസ് ജിയെ വീഴ്ത്തി കളി കഴിഞ്ഞപ്പോൾ മുഖം പൊത്തി ആനന്ദ കണ്ണീരൊഴുക്കുന്ന Enzo Fernandes, വല്ലാത്തൊരു നേട്ടമല്ലേ അദ്ദേഹം നേടിയിരിക്കുന്നത്? ലോക ചാമ്പ്യനാണ്, ലോക ചാമ്പ്യൻ. അത് അന്താരാഷ്ട്ര ഫുട്ബോളിലും ക്ലബ് ഫുട്ബോളിലും. എന്തെങ്കിലും തട്ടിക്കൂട്ട് ക്ലബ് ഫുട്ബോൾ വേൾഡ് കപ്പ് അല്ല ഇത്. ഇത് മുപ്പത്തിരണ്ട് ടീമുകൾ അണിനിരന്ന ബൃഹത്തായ Club World Cup. അതിലും കിരീടം ചൂടി നിൽക്കുകയാണ്. എൻസോക്കൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തിന്റെ കരിയറിൽ അദ്ദേഹം കളിച്ച ഫൈനൽ ഒന്നും തോറ്റിട്ടില്ല. അത് അദ്ദേഹം ആവർത്തിച്ചു, കിരീടത്തിലേക്ക് പോയി. Enzo Fernandez won all the international finals he played in his career. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇന്റർനാഷണൽ ഫൈനൽസിന്റെ കാര്യമാണ് പറഞ്ഞത്. അത് അന്താരാഷ്ട്ര ഫുട്ബോളിന്റെ കാര്യമാണെങ്കിലും ക്ലബ് ഫുട്ബോളിന്റെ കാര്യമാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഡൊമസ്റ്റിക് അല്ല ഈ പറയുന്നത്. അദ്ദേഹം ആ, എല്ലാ ഫൈനലുകളും, ഇന്റർനാഷണൽ ഫുട്ബോളിലെ എല്ലാ ഫൈനലുകളും, ക്ലബ്ബാവട്ടെ ദേശീയ ടീമിനാവട്ടെ, അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. കോപ്പ സുഡാമേരിക്കാന രണ്ടായിരത്തി ഇരുപതിൽ സ്വന്തമാക്കി സൗത്ത് അമേരിക്കയിൽ. റീകോപ്പ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫൈനൽ കളിച്ചു, വിജയിച്ചു. വേൾഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫൈനൽ കളിച്ചു, വിജയിച്ചു. കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനൽ കളിച്ചു, വിജയിച്ചു. കോൺഫറൻസ് ലീഗ്, യുവേഫ കോൺഫറൻസ് ലീഗ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫൈനൽ കളിച്ചു, കിരീടം ചൂടി. Club World Cup രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫൈനൽ കളിച്ചു, കിരീടം ചൂടി. സോ ഇന്റർനാഷണൽ ടൂർണമെന്റുകൾ ഫൈനൽ കളിക്കാൻ ഇറങ്ങിയാലേ Enzo ഫെർണാണ്ടസിന് ഒരു സ്വഭാവമുണ്ട്, ആ കപ്പും കൊണ്ടേ പോകൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.